നല്ല ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും തറവാടികളാട്ടോ. ഇങ്ങനെ കിടക്കൂട്ടോ, ആ മൂലയ്ക്ക് ഈ മൂലയ്ക്കൊക്കെ ആയിട്ട്. ഞാനിവിടെ കിടക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഏകദേശം എന്നാൽ പിന്നെ ഞാനിവിടെ കിടന്നേക്കാൻ ഒരുവിധം അടുത്ത് വന്ന് അവനും കിടക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ബിരിയാണി വെച്ചേക്കാം, ബീഫ് ബിരിയാണി വെക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ളിയൊക്കെ മാറ്റിയിട്ട് അവർക്ക് കഷ്ണം ഒന്ന് പൊടിച്ച് കൊടുത്താൽ മതിയല്ലോ റൈസിൻ്റെ കൂടെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഉരുണ്ട് ഉരുണ്ട് കിടന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടാക്കാൻ നോക്കി. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന വെള്ളം ഒഴിക്കുവാണേ. ആദ്യത്തെ വെള്ളം പറ്റിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കുവാണേ. ഇതിവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടേക്കാവേ. റൈസ് ഞാൻ കഴുകി വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൈമ റൈസാണേ. ഇത് നന്നായിട്ട് തിളച്ച് ഞാൻ ഈ മല്ലിയില ഇതിൻ്റെ അകത്തോട്ട് ഇടുക കേട്ടോ. ആ ഫ്ലേവറൂടെ അരിക്കകത്തോട്ട് പിടിക്കട്ടെ. ഈ അരി ഇതിൻ്റെ അകത്തോട്ട് ഇടുക കേട്ടോ. അരി എടുത്തതിൻ്റെ ഇരട്ടി ഈ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരട്ടിയില്ല, 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എടുത്തേക്കുന്നത് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് വേകുന്ന അരിയല്ലേ, അതുകൊണ്ടാണേ. അപ്പം ഇവിടെ ഇരുന്ന് പതിയെ വേകട്ടെ. നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇതൊരു 80-85% റെഡി ആയതാട്ടോ. അപ്പം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഇതിൻ്റെ മേലോട്ട് അങ്ങോട്ടേക്കാവേ. മല്ലിയില ഞാൻ ഇതിൻ്റെ ഉള്ളിലിട്ടുകൊണ്ട് അപ്പം മേലിലോട്ട് ഇടുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി കേട്ടോ. ഇതിനി നമുക്ക് അവർക്ക് ഉള്ളി മാറ്റിയിട്ട് എടുത്തു കൊടുക്കാം കേട്ടോ. നമ്മളേ അവർക്ക് ബിരിയാണിയുടെ റൈസ് മാത്രം എടുത്ത് ഇറച്ചി ഇത്തിരി പൊടിച്ചാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. മിക്സിക്കകത്തിട്ട് പൊടിച്ച് അതിൻ്റെ അകത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിയൊക്കെ എടുത്ത് മാറ്റി, ഇത് പിന്നെ കറിവേപ്പില കേട്ടോ കിടക്കുന്നത്. ഉള്ളിയൊക്കെ എടുത്ത് മാറ്റിയേക്കും കേട്ടോ. ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചതാ, ഒരുപാട് കൊടുക്കുന്നില്ല റൈസ്. അതെ, ഇത് നിൽക്കുന്നു. എങ്ങനെയുണ്ട്? എന്തിനാ ഇത് നിൽക്കുന്നത് ഇങ്ങനെ കുഞ്ഞ്? ഇത് മുന്തിരിയൊക്കെ, മുന്തിരി ഞാൻ തിന്നോളാം. ഇത് കശുവണ്ടി, കശുവണ്ടി ഞാൻ തിന്നോളാം.
അമ്മയുടെ പൊന്നരെ ചെച്ചുകുട്ടിയേ ഇനി വന്നേ. എന്നാ ഇത് തിന്ന് നോക്കിയേ, നോക്കിയേ, ഇഷ്ടമായോ കുഞ്ഞിന്? ഇഷ്ടമായോ ഇത്? ഓ മിടുക്കൻ ചെച്ചു, ഇവിടെ വന്നേ, അമ്മയുടെ പൊന്നിഞ്ഞു വന്നേ. ചുന്ദരിക്കുട്ടി, അമ്പട കുട്ട മാനെ വാ. ഓ എൻ്റെ ദൈവം, എന്നെ താളം തുള്ളലാന്നറിയാവോ? ഓ, രണ്ടുപേരും കഴിച്ചു. ഒരു ഉണ്ണി വാ, കഴിച്ചേ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്തിനാ ആ പാത്രത്തിൽ തലയിടണേ? കുറേശ്ശേ കൊടുത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു പാത്രത്തിൽ കൊടുത്തത്. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എന്നിട്ട് വെള്ളം കുടിച്ചോ കേട്ടോ. ഇറച്ചി ഇങ്ങനെ പൊടിച്ച് ചേർത്താലേ എല്ലാത്തിലേക്ക് ഈവനായിട്ട് അത് പറ്റി ചേർന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവർ ചോറ് ബാലൻസ് വെക്കത്തില്ല. അവനവൻ്റെ അത്യാവശ്യം അവൻ്റെ പാത്രത്തിലൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് അവളുടെ അടുത്തോട്ട് വരും കേട്ടോ. അവളാണ് ഇറുമ്മി ഓടിച്ചു കേട്ടോ. കാരണം അവന് ഈ ചെറിയ പാത്രത്തിൽ ഞാൻ കുറേശ്ശേ കൊടുത്തുള്ളൂ കേട്ടോ, രണ്ടുപേർക്കും അതെ. കാരണം ഇറച്ചിയുടെ ഒത്തിരി മസാലയൊക്കെ അത്യാവശ്യം അതിൻ്റെ അകത്ത് ചേർന്നാണല്ലോ. കാര്യം ഉള്ളിയൊന്നും ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളി ഇട്ടു, പക്ഷെ അത് മാറ്റിയിട്ടാ കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പം നോക്കിയപ്പം എനിക്കിവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഞാൻ പരിസരം പോലും മറന്ന് എവിടെയെങ്കിലും ഒക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ആ അടുക്കള മുഴുവൻ എന്ന് പറഞ്ഞ പോലെ ചോറ് നിരന്നായിരുന്നു കേട്ടോ കഴിച്ച് കഴിയുമ്പോൾ. അവന് ഈ ഇടയ്ക്ക് ഒരു കുടച്ചിലുണ്ട് കേട്ടോ, അവൻ്റെ വായിലിരിക്കുന്നതൊക്കെ തെറിച്ച് പോവേ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇത് ക്ലീൻ ആക്കും കേട്ടോ, അല്ലാണ്ട് രക്ഷയില്ലല്ലോ. അപ്പോൾ പിന്നെ അവളതിനിടയ്ക്ക് ഓടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കിയപ്പം എന്നാൽ പിന്നെ ഇച്ചിരിച്ചേം കൂടെ ഞാൻ കൊടുത്തേക്കാം, ഒത്തിരി ഹെവി ആയിട്ടല്ലല്ലോ കൊടുക്കുന്നത്. അവനാണത് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ പിന്നെ അവളുടെ അടുത്ത് ഇത് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചുകൂടി ഇറച്ചി പൊടിച്ച് ഞാൻ അവനും കൊടുത്തു, രണ്ടാമത് അവക്കും കൊടുത്തു കേട്ടോ. പിന്നെ അവർ കഴിച്ചു. ഇച്ചിരി കൂടെ എടുത്തു കേട്ടോ അവനെ. ഇതുണ്ടോ നിൽക്കുന്നുണ്ടോ മിണു മിണൂന്നും പറഞ്ഞുകൊണ്ട്. ചെച്ചുക്കുട്ടി മൊത്തം കഴിച്ചില്ല. ഇനിയും വേണോ പൊന്നിനാ? ഇവിടെ കുഞ്ഞു വായുടെ ഇവിടെ ഇച്ചിരിയും കൂടെ. അവക്കും ഇച്ചിരിയും കൂടെ കൊടുക്കാൻ പോവാ കേട്ടോ. ഇനി അത് no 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 അതെ ഇതേ ഇതാർക്കാ വെച്ചേക്കണേ? കഴിച്ചേ കണ്ടോ, അപ്പുറം വെച്ച് കൊടുത്താൽ മതിയായിരുന്നു.
ഇതെന്നെ എടുക്കത്തില്ലേടാ, പൊട്ടിപ്പൊളിച്ചിരിക്കുവാണ്. എൻ്റെ പൊന്നെ, എന്നെ ഞാൻ എടുത്തില്ല. അങ്ങനെ ഇപ്പം മമ്മി എടുത്തോണ്ട് പോണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ എന്താ അല്ലേ ഇവരൊക്കെ ചിന്തിക്കുന്ന എന്നാന്ന് ആർക്കറിയാം. എടാ കൊതിയ.
എനിക്ക് ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ മൃഗങ്ങൾക്കാണേലും മനുഷ്യർക്കാണേലും ഉണ്ടാക്കി കൊടുക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ.
അത് മേടിച്ചേ അടങ്ങുള്ളൂ. വേണ്ട, ഞാൻ അടിച്ചു കളഞ്ഞോളാം അത്.
അപ്പം ഇന്നിപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you.